ഡി എഫ് സർക്കാരിന് ജനപിന്തുണ ഏറി വരുന്നു എന്നത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അത് പ്രതിപക്ഷത്തെയും ബി ജെ പിയെയും ഏറെ അസ്വസ്ഥമാക്കുന്ന ഒന്നുകൂടിയാണ്. അതിലും സംശയമില്ല, അതിൽ അത്ഭുതപ്പെടാനുമില്ല. കേരളത്തിൽ കിടന്ന് ഒരു ഗവർണർ അരങ്ങ് തകർക്കുമ്പോൾ ഇതാ കണ്ടോളൂ, ബി ജെ പിയുടെ മറ്റൊരു ഗവർണർ കേരള സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ആത്മാർത്ഥമായി പ്രകീർത്തിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ആർക്കാണ് കുഴപ്പമെന്ന് നിങ്ങൾക്ക് പച്ച വെള്ളം പോലെ മനസ്സിലായി കാണും. ഗവർണർ ആയാൽ പോരാ, അതിനുള്ള യോഗ്യത കൂടി വേണമെന്ന് ഈ ഗവർണർ തെളിയിച്ചിരിക്കുന്നു. പ്രതിപക്ഷവും ബി ജെ പിയും ഒരു വിഭാഗം മാധ്യമങ്ങളും എൽ ഡി എഫ് സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ജനം തള്ളിയെന്ന് വ്യക്തമായി തന്നെ പറയുന്നുണ്ട് ഗോവയുടെ governor P S Sreedharan Pillai. B J പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള സമകാലിക മലയാളം വാരികയ്ക്ക് നൽകിയൊരു അഭിമുഖത്തിലാണ് എൽ ഡി എഫിനും സർക്കാരിനും ജനപിന്തുണയും വിശ്വാസ്യതയും വർദ്ധിച്ചതായി വ്യക്തമാക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ജനം അംഗീകാരം കൊടുത്തത് ഇതിന്റെ തെളിവാണെന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വർണ്ണക്കള്ളക്കടത്തുമൊക്കെയായി ബന്ധപ്പെട്ട പ്രതിപക്ഷവും കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയും മാധ്യമങ്ങളുമെല്ലാം ഉന്നയിച്ച ആരോപണങ്ങൾ ജനം തള്ളി. കഴിഞ്ഞ ദിവസത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലവും ഇതാണ് സൂചിപ്പിക്കുന്നതെന്നും ശ്രീധരൻപിള്ള അടിവരയിട്ട് പറയുന്നു. ആ അഭിമുഖത്തിൽ ശ്രീധരൻപിള്ള എന്താണ് കേരള സർക്കാരിനെ പറ്റി വ്യക്തമായി പറയുന്നത് എന്ന് നോക്കാം. കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ പ്രചരണത്തിനുമപ്പുറം വസ്തുതകൾ വിലയിരുത്തുന്നവരാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കേരളത്തെ പരിശോധിക്കുമ്പോൾ ഏറ്റവും വലിയ ആക്ഷേപം സ്വർണ്ണക്കള്ളക്കടത്തുമൊക്കെയായി ബന്ധപ്പെട്ട സമരങ്ങളുടെ പോർക്കളമായിരുന്നു ഇവിടെ. അതിൽ പ്രധാന പ്രതിപക്ഷവും കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുമെല്ലാം ഒരു ഭാഗത്ത്, എല്ലാ ആരോപണങ്ങളും കത്തി നിന്നിട്ടും മീഡിയകളുമെല്ലാം അതിൽ നല്ല പങ്ക് വഹിച്ചിട്ടും ജനങ്ങൾ മാൻഡേറ്റ് കൊടുക്കേണ്ടി വന്നപ്പോൾ കൂടുതൽ അംഗീകാരം കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കൊടുത്തില്ലേ? കഴിഞ്ഞ ദിവസം തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നു. ഇങ്ങനെ ചില കാര്യങ്ങൾ വരുമ്പോൾ ഇതെല്ലാം ഇൻഡിക്കേഷൻസ് ആണ്. കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ പ്രചരണങ്ങളെക്കാൾ അപ്പുറം വസ്തുതകളെ വിലയിരുത്തുകയാണ്. ആ വിലയിരുത്തുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വസ്തുതകളെ വസ്തുതകളായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനും കഴിയണം. ഇതാണ് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള വളരെ വ്യക്തമായി പറഞ്ഞത്. കോൺഗ്രസും ബി ജെ പിയും സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത് തെറ്റായ ആരോപണങ്ങളാണെന്ന ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റിന്റെ പ്രസ്താവന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ബി ജെ പിക്കും പ്രതിപക്ഷത്തിനും ഒരുപോലെ തിരിച്ചടി തന്നെയാണ്. മുതിർന്ന ബി ജെ പി നേതാവ് തന്നെയാണ് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇവിടെ ഇടതുപക്ഷ സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങളും സൈബർ പോരാളികളും ഒന്നുകൂടി പറ്റുമെങ്കിൽ വ്യക്തമായി ഒന്ന് കേൾക്കണം, വായിച്ചിരിക്കണം. ഈ ഒരു വാർത്ത പക്ഷേ മറ്റൊരു വലതുപക്ഷ മുഖ്യധാരാ മാധ്യമങ്ങളും കണ്ടതുമില്ല.
ഇവിടുത്തെ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിൻ്റെയും ഒക്കെ പ്രതികരണങ്ങളോട് കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നാണ് പി എസ് ശ്രീധരൻപിള്ള വ്യക്തമായി പറഞ്ഞു തരുന്നത്. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഈ തിരിച്ചറിവ് എത്രത്തോളം ജനത്തെ സ്വാധീനിക്കുന്നു എന്നുള്ളതും നാം പരിശോധിക്കേണ്ടതാണ്. എൽ ഡി എഫ് സർക്കാരിനെതിരെ കോൺഗ്രസും ബി ജെ പിയും മാധ്യമങ്ങളും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചു. എന്നാൽ കേരള ജനത ഈ പ്രചരണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞു. സംസ്ഥാനത്തെ മുപ്പത്തിമൂന്ന് തദ്ദേശ വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റുകൾ എൽ ഡി എഫ് പിടിച്ചെടുത്തിരുന്നു. ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും വാർഡുകൾ എൽ ഡി എഫ് പിടിച്ചെടുത്തു. ഇത് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഇടതുപക്ഷത്തിന്റെ ഗുഡ് ഗവർണൻസിനെ കുറിച്ച് ആദ്യമായി നല്ല വാക്കുകൾ പറഞ്ഞത് മുതിർന്ന ബി ജെ പി നേതാവ് ഒ രാജഗോപാലായിരുന്നു, മുൻ എം എൽ എ. എന്തായിരുന്നു അന്നത്തെ പുകിൽ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവിടുത്തെ ബി ജെ പിയും പ്രതിപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളുമെല്ലാം സ്വർണ്ണക്കടത്തിൻ്റെയും വാറോലിയുടെയും ഒക്കെ പുറകെ പോയപ്പോഴും സർക്കാർ വികസനത്തിൻ്റെയും ക്ഷേമത്തിൻ്റെയും ഒപ്പം നിന്ന് അത് ജനം അംഗീകരിച്ചു. ഇതാണ് ഒ രാജഗോപാൽ അന്ന് പറഞ്ഞത്. ഇപ്പോഴിതാ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയും ഇതേ അഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുന്നു. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ അല്ല ഈ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള. മികച്ച അഭിഭാഷകനാണ്, നല്ലൊരു എഴുത്തുകാരനാണ്, നല്ലൊരു പ്രാസംഗികനാണ്. കാര്യങ്ങൾ തിരിച്ചറിയാൻ അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. ഇനി ഇതിൻ്റെ പേരിൽ ബി ജെ പിയിൽ ശ്രീധരൻപിള്ളയ്ക്കെതിരെ എന്ത് പടയൊരുക്കമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണണം, കണ്ടറിയണം. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞത് കേരളത്തിൻ്റെ ജനതയുടെ മനസ്സിലുള്ളതിൻ്റെ ഒരു പരിച്ഛേദം തന്നെയാണ്. അത് അംഗീകരിക്കാതിരിക്കാനാകില്ല ബി ജെ പിക്കും പ്രതിപക്ഷത്തിനും.